Hey, hello, welcome to Mystic Love Maya. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏഞ്ചൽ ആൻസേഴ്സ് മാത്രമായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. സോ ഏഞ്ചൽ ആൻസേഴ്സിനകത്ത് മാത്രം ചെയ്യുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു 5 സെറ്റ് ഓഫ് റീഡിംഗ് ആയിരിക്കും ചെയ്യുന്നത്. നിങ്ങൾക്ക് 5 ക്വസ്റ്റ്യനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. സോ ഈ 5 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ഞാൻ ഏഞ്ചൽ ആൻസേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് തരും. സോ it can be ഒരു യെസ് ഓർ നോ ആൻസേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമിങ്ങിനെ പറ്റിയിട്ടോ അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള ആൻസേഴ്സും ഇതിൻ്റെ അകത്ത് കിട്ടും. സോ ഏഞ്ചൽ ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ മെസ്സേജസ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. സോ ഫസ്റ്റ് ഒരു 5 ക്വസ്റ്റ്യൻസ് നിങ്ങൾ റെഡിയാക്കി വെക്കാം. ആൻഡ് 5 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ആയിരിക്കും ഞാൻ ഏഞ്ചൽ ആൻസേഴ്സിലൂടെ തരുന്നത്. എല്ലാ ക്വസ്റ്റ്യനും 2 ആൻസേഴ്സ് ആയിരിക്കും ഞാൻ തരാൻ പോകുന്നത്. So from that you will get the messages. So നിങ്ങൾക്കിവിടെ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് 5 ക്വസ്റ്റ്യൻ ഇവിടെ പ്രിപ്പയർ ചെയ്യാം and the answers will be here. So for people who have already thought about the first question, നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ 2 ആൻസേഴ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. So these are the 2 answers. So നിങ്ങളുടെ ക്വസ്റ്റ്യൻ്റെ answer, look for a sign. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് പല സൈൻസും കാണിച്ചു തരും. അതായത് മേ ബി ചില മെസ്സേജസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ നിന്ന് പറയുന്ന ഏതെങ്കിലും സെൻറ്റൻസിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് യൂണിവേഴ്സിൽ നിന്നും കിട്ടും. സോ ആ സൈൻസ് നിങ്ങൾ എടുത്ത് അതിൽ ആൻസേഴ്സ് കണ്ടെത്താൻ ശ്രമിക്കുക. And the next answer, remain positive. ഈ ഒരു ക്വസ്റ്റ്യൻ്റെ കാര്യം നിങ്ങൾ ഈ ഒരു എക്സാം ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങളെങ്ങനെ അതിനകത്ത് പോസിറ്റീവായിട്ട് നിൽക്കുന്നു അതേപോലെ പോസിറ്റീവായിട്ടായിരിക്കും അതിൻ്റെ റെസ്പോൺസ് നിങ്ങൾക്ക് വരുന്നത് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So we have 2 answers, look for a sign and remain positive. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. പോസിറ്റീവായിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അഫർമേഷൻസ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ ഈ കാര്യം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ വരും എന്ന് തന്നെയാണ് വിത്ത് this card എനിക്ക് കാണാൻ പറ്റുന്നത്. സോ അടുത്തതായിട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങളുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ് നമുക്ക് നോക്കാം. സോ നിങ്ങളുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് are here. Abundance. നിങ്ങളൊരു ചോദിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഫ്രം the Angeles കിട്ടുന്നുണ്ടാവും. Angels are asking you that, saying that ഇത് നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. നിങ്ങളൊരു എക്സാമിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ആ എക്സാം നിങ്ങൾ പാസ്സാവാനും, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിൽ ആ ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സായി നിങ്ങൾക്ക് അതിനകത്ത് നിന്നും ഒരുപാട് അബണ്ടൻസ് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. Next is within next few months. അടുത്ത കുറച്ച് മാസങ്ങളിലുള്ള തന്നെ നിങ്ങൾക്ക് ആ ഒരു അബണ്ടൻസും ആ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നടക്കാനും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, സമാധാനം ഒക്കെ കിട്ടാനുള്ള ചാൻസസും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത് with this card. So I see abundance and within few months. So basically നിങ്ങളുടെ പലരും എന്തോ ഒരു ഓപ്പർച്യൂണിറ്റീനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടക്കുമോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അതിൻ്റെ ആൻസേഴ്സ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്ന് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So that's a great thing. So next question number 3 choose ചെയ്തിരിക്കുന്നവർക്കുള്ള Angel messages എന്താണെന്ന് നമുക്ക് നോക്കാം. For people who have chosen question number 3, the answers എന്താണ് എന്ന് നമുക്ക് നോക്കാം. We have two cards here.
So the first card is take action. നിങ്ങൾ ഈ ചോദിച്ച ക്വസ്റ്റ്യനെ പറ്റിയിട്ടുള്ള ആക്ഷൻ, ക്വസ്റ്റ്യന് വേണ്ട ആക്ഷൻ നിങ്ങളിപ്പോൾ തന്നെ എടുക്കണം. എന്താണോ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. സോ ആ സ്റ്റെപ്പ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. And next I have peaceful resolution. നിങ്ങളെടുക്കുന്ന തീരുമാനം എപ്പോഴും നിങ്ങൾക്ക് പീസ് തരും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു തീരുമാനം ആയിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഇത് കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് സമാധാനം കിട്ടാനുള്ള ചാൻസസും കാണുന്നുണ്ട്. So the first step is to take the action. എന്താണോ നിങ്ങൾ ചെയ്യേണ്ടത് അത് ചെയ്യുക, എന്നാൽ മാത്രമേ ബാക്കി നടക്കുള്ളൂ എന്നാണ് കാണുന്നത്. സോ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നമ്പർ 4 എടുത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ് നോക്കാം. So I have two cards. So perfect timing. ഇപ്പോൾ അതിനുള്ള പെർഫെക്റ്റ് സമയമായിട്ടുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് സമയമായിട്ടുണ്ട്, അത് വന്നെത്തിയിട്ടുണ്ട്. സോ അത് യൂസ് ചെയ്യുക. അത് ആ സമയം വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നടക്കാൻ കാര്യങ്ങളുണ്ട്. So the next is the situation will improve. നിങ്ങളുടെ സിറ്റുവേഷൻ നന്നാവും. ഇപ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി ഒരുപാട് മുന്നിലോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ചെയ്യുക. ഇപ്പം നിങ്ങളുടെ സമയം മാറി നല്ലൊരു സമയത്തിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചൂസ് ചെയ്ത ആൾക്കുള്ള റീഡിങ് നമുക്ക് നോക്കാം.
No. ഇതിൻ്റെ അകത്ത് ആദ്യം ഒരു നെഗറ്റീവ് മാത്രമാണ് ഇപ്പോൾ ഇത്രയും ചോദിച്ചതിൽ കണ്ടത്. സോ ഈ ഒരു കാര്യം നടക്കാൻ ബുദ്ധിമുട്ടാണ്, നോ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കൂടി നോക്കാം. വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, അതെന്തുകൊണ്ട് നോ ആൻഡ് അതിൻ്റെ എന്താണ് അതിൻ്റെ ഫലം എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് ആഴ്ചയിൽ തന്നെ മനസ്സിലാവും. ഇതൊരു നോ ആണ്, ഇത് നടക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ് ആൻസറിൽ കാണുന്നുണ്ടത്. ആൻഡ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ മനസ്സിലാവും എന്നുള്ളതും കൂടിയാണ് വിത്തിൻ നെക്സ്റ്റ് ഫ്യൂ വീക്സിലും കാണുന്നത്. So thank you so much for watching this video. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ പ്ലീസ് do contact me. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ please do subscribe to my channel and help me grow. So thank you so much and stay blessed and stay safe. Thank you so much.